Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു തീം പാർക്കിലേക്കാണ്. തീം പാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്രികൾച്ചർ തീം പാർക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ലോകത്തിലെ തന്നെ ഏറ്റവും വലുത്, അതായത് ഏറ്റവും ആദ്യത്തേതുമായ അഗ്രികൾച്ചർ തീം പാർക്കാണ് നമ്മുടെ ഈ മാംഗോ മെഡോസ്. ഇത് സ്ഥിതി ചെയ്യുന്ന എവിടെയെന്ന് അറിയാം? നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെയാണ്. ഈ കേരളത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ Mango Meadows Kottayam ജില്ലയിലാണുള്ളത്. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി പഞ്ചായത്തിലെ ആയാങ്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഇതിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ മുപ്പത് ഏക്കറിലാണ് നമ്മുടെ ഈ Mango Meadows സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് ഏകദേശം, അതായത് നമ്മുടെ കോട്ടയത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് എറണാകുളം ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നാൽപ്പത്തി നാല് കിലോമീറ്ററാണ് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് എത്തിച്ചേരാനെടുക്കുന്ന ദൂരം. ഒരുപാട് അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു തീം പാർക്കാണ് നമ്മുടെ ഈ Mango Meadows. ഇതൊരു വാട്ടർ തീം പാർക്കല്ല, അത് പ്രതീക്ഷിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരരുത്. മാംഗോ മെഡോസിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഇവിടെ സ്റ്റേ ഓപ്ഷനും ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ എൻട്രി ഫീസ്, അതായത് നോർമൽ ആൾക്കാർ ഇവിടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് വെച്ച് പോകാനായിട്ട് വരുന്ന ഫീസ് നാനൂറ് രൂപയാണ് ഫീസ് വരുന്നത് സാറ്റർഡേ സൺഡേസിൽ. ബാക്കിയുള്ള വീക്ക് ഡേയ്സിൽ വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇവിടെ ഈടാക്കുന്ന ഫീസ്. ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അഞ്ച് മണിക്ക് ഇവിടെ ടിക്കറ്റ് കൗണ്ടറെല്ലാം ക്ലോസ് ചെയ്യും. അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻട്രി അലൗഡ് ചെയ്യുന്നതല്ല. ഇവിടെ ഒരു ദിവസം അതിൽ കൂടുതൽ സ്റ്റേ ചെയ്യാനായിട്ട് വരുന്നവർക്ക് ഇവിടെ വരുന്ന ചെക്ക് ഇൻ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകല് രണ്ട് മണിയാണ്. അതുപോലെ തന്നെ ചെക്കൗട്ട് ടൈം പന്ത്രണ്ട് മണി.
പാർക്കിംഗ് സൗകര്യം ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുമ്പോൾ തഴയുടെ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പും കാണാനായിട്ട് സാധിക്കും. ഇവിടെ വിവിധ തരം തഴയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ നേരെ ചെല്ലുമ്പോൾ I love mango meadows എന്ന് എഴുതിയ ഒരു ലീഫിൻ്റെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസും അതുപോലെ തന്നെ റീൽസും പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവരൊക്കെ നമുക്ക് ഒരുപാടായിട്ട് കാണാനായിട്ട് കഴിയും. നേരെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ചെല്ലുന്നത്. ടിക്കറ്റ് നമ്മൾ എടുത്തു. ഇന്ന് സാറ്റർഡേ ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സാറ്റർഡേ സൺഡേസിലും പബ്ലിക് ഹോളിഡേയ്സിലുമാണ് നാനൂറ് രൂപ വരുന്നത്. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്.
പിന്നെ ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് നിർദ്ദേശങ്ങൾ നമുക്ക് കൊടുത്തിരിക്കുന്നത് കാണാം. അത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അകത്തേക്ക് കയറുക. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരുപാട് ടീമുകളായിട്ടൊക്കെ വരുന്നവരുണ്ടാവും, ഗ്രൂപ്പുകളായിട്ട് വരുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പ്രായമുള്ളവർക്കൊക്കെ ആണ് എങ്കിൽ ഈ ട്രെയിൻ സൗകര്യം നമുക്ക് എടുക്കാം. അതുപോലെ ഈ റിക്ഷ, ഈ ഗൈഡിങ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഫുഡ് കഴിക്കേണ്ടതിനായിട്ട് നമുക്കൊരു ടോക്കൺ ഫ്രണ്ട് ഓഫീസിൽ തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഫുഡിന്റെ പേയ്മെന്റ് ഇവിടെയല്ല ചെയ്യേണ്ടത്, പേയ്മെന്റ് അകത്ത് കയറിയിട്ടാണ് ചെയ്യേണ്ടത്. അത് സീറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ടോക്കൺ എടുക്കേണ്ടത്.
ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ നേരെ മുന്നിലേക്ക് വരുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്കാണ്. അതായത് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാർക്ക്. അതായത് ഈ ഒരു പാർക്ക് നിർമ്മിച്ചിരിക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പഴയ ബാലരമയിലുണ്ടായിരുന്ന മായാവിയുടെ ആ ഒരു കോൺസെപ്റ്റിലാണ് ഇവിടെ ആ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുട്ടൂസനും ഡാകിനിയും അതുപോലെ രാജു, രാധ, മായാവി, അങ്ങനെയുള്ള എല്ലാ കോൺസെപ്റ്റിലുള്ള ഒരു തീം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് കുട്ടികൾ നമുക്കിവിടെ കളിച്ചിരിപ്പുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഒരു എയ്റ്റി നയൻറ്റി കിഡ്സിനായിരിക്കും അത് ഈ മായാവിയുടെ ഒരു കഥയൊക്കെ അറിയാവുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ നമുക്ക് രേഖപ്പെടുത്തുക. കാരണം പറഞ്ഞാൽ അതൊരു എയ്റ്റി എയ്റ്റി ഫോറിലാണ് അത് ബാലരമയിൽ അത് പബ്ലിഷ് ആയി തുടങ്ങിയത്. അതിന് ശേഷമുള്ള കിഡ്സിനായിരിക്കും അതിനെപ്പറ്റിയുള്ള കഥ. ഇപ്പോഴത്തെ ഉള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ മായാവിയുടെ കഥ എനിക്ക് തോന്നുന്നില്ല അവർക്ക് അറിയാമായിരിക്കുമെന്നും. ഇതൊരു തേയിലത്തോട്ടമാണ്. ഈ തേയിലത്തോട്ടം കാണാനായിട്ട് ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ തന്നെ ഒരു ഏലത്തോട്ടവും അതും ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം പറഞ്ഞാൽ ഒരുപാട് ഏലമൊന്നുമില്ല, കുറച്ച് ഏലം, അതായത് ഏല ഏലക്കാട് കാണാത്തവരും ഏലത്തോട്ടം കാണാത്തവരൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പരശുരാമൻ്റെ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു ഉയരം എന്ന് പറയുന്നത് മുപ്പത് അടിയോളമാണ് ഉയരം വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ഇവിടെ ഒരു ചെറിയൊരു മീനൂട്ട് പാലമുണ്ട്. ചെറുതാണ് അത്, ഒരുപാട് ചെറിയൊരു തടാകമാണ്. ഇവിടെയുള്ള സിലോപ്പിയ മീനും അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഇവിടെ നമുക്ക് കുറച്ച് മീനുകൾക്ക് തീറ്റ കൊടുക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ഒരു തിരി കൊളുത്തി വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ നില ഈ വിളക്ക് സ്ഥിരം കത്തിക്കുന്നതാണ്. സർപ്പക്കാവാണ്, പഴയ സർപ്പക്കാവിൻ്റെ ആ ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. ഇത് ആരും ഇങ്ങോട്ട് ദൂഷ്യമുള്ള ഒരു സമയത്ത് ഇങ്ങോട്ട് കയറരുത് എന്നൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രാമായണവും അതുപോലെ ഭഗവത്ഗീതയും വായിക്കുവാനുള്ള ഒരു സെറ്റപ്പും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് നേരം ഇരുന്ന് മഹാഭാരതവും അതുപോലെ തന്നെ ഇതൊക്കെ വായിക്കണം എന്നുണ്ടെങ്കിൽ, ഭഗവത്ഗീതയൊക്കെ വായിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ അത് ഇരിക്കാനുള്ള ഇരിപ്പിടം ഉൾപ്പെടെയാണ് ഇവിടെ അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നാടൻ രീതിയിൽ ഒരു മാംഗോ വിലാസം ടീ ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ചായ, കാപ്പി, അതുപോലെ തന്നെ പഴയ കാലത്തെ ഫിലിമിൻ്റെ പോസ്റ്ററുകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പഴയകാലത്തെ റേഡിയോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എങ്ങനെയായിരുന്നു ഒരു ചായക്കട ഉള്ളത്, അതേ സെയിം കോൺസെപ്റ്റിലാണ് ഈ ഒരു ചായക്കട ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം ആ ഒരു രീതിയിൽ തന്നെ, അതായത് നമ്മൾ പഴയ കാലത്ത് ജീവിച്ചിരുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെ ഉണ്ടാവും. അതായത് എനിക്കൊക്കെ ആ ഒരു ഫീൽ ഉണ്ടായി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം സെറ്റപ്പിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു നാടൻ ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ചായ കുടിക്കാം. അതുപോലെ തന്നെ സ്നാക്സ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പണ്ട് കാലത്ത്, അതായത് കൃഷിയൊക്കെ ചെയ്തിരുന്ന കാലത്ത് ഇവിടെ ചക്രപ്പുര എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് വെള്ളം കയറ്റി വിടാനായിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു സാധനമാണ് അത്. അതുപോലെ തന്നെ ഇവിടെ യൂസ് ചെയ്തിരുന്ന, കൃഷിക്ക് യൂസ് ചെയ്തിരുന്ന കലപ്പ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറേ പ്ലേ ഏരിയാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർച്ചറി, ഷൂട്ടിങ്, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പ്രായഭേദമന്യേ എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ നേരെ പോകുന്ന മീനൂട്ട് പാലത്തിലേക്കാണ്. ഈ മീനൂട്ട് പാലത്തിലേക്ക്, അതായത് ഇതൊരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഈ നമ്മൾ ഈ കയറി പോകുന്നത് വൺ റുപ്പി കോയിൻസിൻ്റെ ബാക്കി വന്ന ഷീൽഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ഈ ഒരു ബ്രിഡ്ജ്. അതായത് നമ്മളൊരു നേരെ തടാകത്തിൻ്റെ സെൻറ്റർ പോയിന്റിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് മീനുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അത്രയ്ക്ക് നല്ല വലിപ്പമുള്ള ആവോലി മീനിനെയൊക്കെയാണ് ഈ കാണുന്നത്. ഇത് ആവോലിയാണ് ഈ കാണുന്നത്, എല്ലാം വലിപ്പമുള്ളതെല്ലാം. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ശരിക്കും. ഈ തടാകത്തിലൂടെയാണ് ബോട്ടിങ്, അതുപോലെ തന്നെ പെഡൽ ബോട്ടിങ്, ചെറിയ ബോട്ട്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത് ഈ തടാകത്തിനുള്ളിൽ തന്നെ. ഈ തടാകത്തിൻ്റെ ഏറ്റവും മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് വ്യൂ കാണാനായിട്ട് സാധിക്കും. അതായത് ഈ ഒരു തടാകത്തിൻ്റെ ഔട്ട്സൈഡാണ് ഈ കാണുന്ന, ഈ ബാക്ക് സൈഡിൽ കാണുന്ന എല്ലാം കോട്ടേജസ് ആണ്. അതായത് ലേക്ക് വ്യൂ കോട്ടേജസിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാലത്തിലേക്ക് കയറി വരുന്നവരുടെയും ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ കോട്ടേജിലെ കോട്ടേജിലൊക്കെ താമസിക്കാനുള്ള ഒരു സൗകര്യങ്ങളും കൂടെ ഇവരിവിടെ ഒരുക്കുന്നുണ്ട്. അതായത് നമ്മളിവിടെ ഒരു റിസോർട്ട് ടൈപ്പ് ആ ഒരു കോൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് വിസിറ്റ് ചെയ്തേച്ച് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കോട്ടേജസും റിസോർട്ട്സും എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു സസ്യം നീലക്കൊടുവേലിയാണ്. നീലക്കൊടുവേലിനെ പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉപ്പൻ്റെ കൂട്ടിലൊക്കെ നീലക്കൊടുവേലി കാണാൻ സാധിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്ക് എന്തായാലും അതിനെപ്പറ്റി അറിയത്തില്ല, കേട്ടറിവ് മാത്രമാണ്. ഇത് എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയേണ്ടിയിരിക്കുന്നു. അടുത്ത് നമ്മൾ പോകുന്നത് ശിംശിബ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്കാണ്. അതായത് രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ട് പോയ സമയത്ത് സീതാദേവി ശിംശിബ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് തപസ് ചെയ്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോയിട്ട് വന്നത്. നേരെ നമ്മൾ എത്തിയത് പെഡൽ ബോട്ടൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ പെഡൽ ബോട്ട് രണ്ട് പേർക്കും നാല് പേർക്കും ആറ് പേർക്കും സഞ്ചരിക്കാവുന്ന രീതിയിലാണ് പെഡൽ ബോട്ട്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അല്ലാണ്ടുള്ള നോർമൽ ഒരു വള്ളവും ഇവിടെ തന്നെയുണ്ട്. അത് തുഴയാനായിട്ട് ആൾക്കാരുണ്ട്. ബാക്കിയുള്ള പെഡൽ ബോട്ട്സ് നമ്മൾ തന്നെ ചവിട്ടി തുഴയേണ്ടിയിരിക്കുന്നു. പ്രകൃതി സ്നേഹികൾക്ക് ഒരു പറുദീസയാണ് ലോകത്തിലെ ആദ്യത്തെ കാർഷിക തീം പാർക്കായ Mango Meadows. Shri N K കുര്യൻ്റെ ഇരുപത് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും ഫലമാണ് നമ്മുടെ ഈ Mango Meadows.
നാലായിരത്തി എണ്ണൂറിലധികം ഇനം സസ്യവൃക്ഷാദികളുണ്ട് നമുക്കിവിടെ കാണാനായിട്ട്. നമ്മൾ അതായത് ഒരു വെക്കേഷൻ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നേരെ പോകുന്ന ഊട്ടി, കൊടൈക്കനാൽ അല്ലെങ്കിൽ മൂന്നാർ, വാഗമൺ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കുമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഇങ്ങോട്ടൊക്കെ പോയി മടുത്തില്ലേ? കുറച്ചൊക്കെ വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മാങ്കോ മെഡോസിൽ സ്റ്റേ ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ദിവസം ഇങ്ങോട്ട് എൻജോയ് ചെയ്യാനായിട്ട് പോകാം. ഒരു രീതിയിലും നിങ്ങൾ മടുക്കില്ല എന്നുള്ളതിന് ഹൺഡ്രഡ് പെർസെൻറ്റ്, ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഷ്യൂരിറ്റി എനിക്ക് തരാൻ പറ്റും. കാരണം അത്ര നല്ല രീതിയിൽ തന്നെയാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം റിസോർട്ട്സ് ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളി കോട്ടേജസ് ഒക്കെ ആണെങ്കിൽ നല്ല സെറ്റാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം ഞാനിവിടെ സ്റ്റേ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഈ കുട്ടവഞ്ചി റൈഡ്, അതുപോലെ തന്നെ പെഡൽ ബോട്ട്സ്, ഇതെല്ലാം നമ്മൾ എടുത്തിരിക്കുന്ന എൻട്രി ടിക്കറ്റിൽ തന്നെ ഫ്രീ ആയിട്ട് വരുന്ന റൈഡ്സ് ആണ്. ഇവിടെ കുറച്ച് പേര് ഇവിടെ ജസ്റ്റ് ഒന്ന് പെട്ടുപോയിട്ടുണ്ട്. അവരെ രക്ഷിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു പയ്യൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. പോയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗൈഡാണ് പുള്ളി. ഇപ്പോൾ അവരെ പോയി പിക്ക് ചെയ്തുകൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. തിരിച്ച് വള്ളി വെച്ച് കെട്ടി, അതായത് കയറ് വെച്ച് കെട്ടി വലിച്ചുകൊണ്ട് വരുന്ന രംഗമാണ് ഈ കാണുന്നത്. ശരിക്കും അവരവിടെ പെട്ടുപോയിരുന്നു. കാരണം അവർ തുഴയുമ്പോൾ ചുമ്മാ കിടന്ന് കറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അവരുടെ ആ ഒരു സന്തോഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അതുപോലെ ഹാപ്പിയാണ്. കാരണം കുറേ നേരം കൊണ്ട് അവരവിടെ തുഴഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, പെട്ടുപോയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരെ ആ റെസ്ക്യൂ ചെയ്ത് മുകളിലേക്ക് കയറ്റുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് റൈഡുകൾ ഫ്രീ ആയിട്ട്, അതായത് ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയിട്ട് നമുക്ക് മീനെ പിടിക്കാനും അതുപോലെ തന്നെ ചൂണ്ട ഇടുന്നത് കാണുവാനും ഒക്കെ ഉള്ള ഒരു അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അതൊരു വാച്ച് ടവർ പോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ചൂണ്ടയിടാം, താഴെ ഇരുന്ന് നമുക്ക് ചൂണ്ടയിടാം. ഇതിനൊക്കെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പാടശേഖരങ്ങളൊക്കെ കണ്ടിരുന്ന് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയാനൊക്കെ നല്ല ഒരു, അതൊരു വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് റിസോർട്ട് എടുത്ത് ഒന്നോ രണ്ടോ ദിവസം സ്റ്റേ ചെയ്തിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഈ മാംഗോ പൂള്, ഈ മാംഗോയുടെ ഷേപ്പിലാണ് ഈ പൂള് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടേജസിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അത് കൂടാതെ നമുക്കിവിടെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ പേ ചെയ്താൽ വൺ അവറിലേക്ക് പെർ ഹെഡ് നൂറ് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഈ പൂളിൽ നമുക്ക് ഇറങ്ങി എൻജോയ് ചെയ്തിട്ട് പോകാനായിട്ട് കഴിയും. ഇവിടെ രണ്ട് പൂളുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ കണ്ട പൂള് അത് പെയ്ഡ് പൂളാണ്. പിന്നെ വേറൊരു പൂളും കൂടെ ഉണ്ട്, അത് നമ്മുടെ ടിക്കറ്റിനകത്ത് വരുന്നതാണ്. ഇത് ഈ കാണുന്നതും ഒരു കോട്ടേജസ് ആണ്. ഈ കോട്ടേജിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ കോട്ടേജും നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്. പെർ ഡേ ആണ് നമുക്കിവിടെ വരുന്നത് ഫീസ്. പിന്നെ ഇവിടെ ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു വാച്ച് ടവർ കാണാനായിട്ട് സാധിക്കും. ഈ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാലും ഈ മാംഗോ മെഡോസ് ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജിൻ്റെ വ്യൂ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും. കാരണം ഇത് നല്ല ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം നാല് നിലയുള്ള ബിൽഡിങ്ങിൻ്റെ പൊക്കത്തിലാണ് ഇത് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്പം സ്കേരി ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും കുട്ടികളെയും കൊണ്ട് പോകുന്നവരാണ് എങ്കിൽ വളരെയധികം സൂക്ഷിച്ച് വേണം മുകളിലേക്ക് കയറാനായിട്ട്. കുട്ടികളെ ചാടാവുന്ന രീതിയിലൊക്കെ അവർ ശരിക്കും സെക്യൂർ ചെയ്തിട്ടുണ്ട്. ചാടില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് അത് സെക്യൂർഡ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എങ്കിൽ പോലും സൂക്ഷിക്കാൻ നന്നായിരിക്കും. ആ തടാകമൊക്കെയാണ് ഈ കാണുന്നത്. അതായത് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട് കഴിയും. ഇവിടെ ഒരു സിപ്പ് ലൈനൊക്കെ ഉണ്ടായിരുന്നു, റോപ്പ് വേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് അത് നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു റിസോർട്ട് തന്നെയാണ്. ഈ റിസോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് പാടി കോട്ടേജ് എന്നാണ്. ഈ പാടി കോട്ടേജിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി ആണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന ലവേഴ്സ് കോർണറിലേക്കാണ്. അതായത് വാലന്റൈൻസ് ഗാർഡൻ എന്ന് പറയും. അതായത് ഒരു സ്ത്രീയും പുരുഷനും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പോലെയുള്ള ഒരു മരമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഇത് വേറെ എവിടെയും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ കാണുന്നത്. ഇത് പിന്നെ പിന്നെ അങ്ങിങ്ങായിട്ട് ഇരുന്ന് വിശ്രമിക്കാനായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ശിക്കാര ബോട്ടിങ്ങിനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ശിക്കാര ബോട്ടിങ്ങിന് നൂറ് രൂപ പെർ ഹെഡ് ഈടാക്കുന്നുണ്ട്. അത് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. കാരണം പറഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ഫെസിലിറ്റി അല്ല. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, അത് നമ്മുടെ ചോയ്സ് അനുസരിച്ചാണ് ഇതിനകത്ത് കയറിയാൽ മതി. നല്ലൊരു അനുഭവം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്പേസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം. കാരണം ഒരുപാട് സ്പേസ് ഇവിടെ നമുക്ക് ബോട്ടിലൂടെ നമുക്ക് റൈഡിന് പോകാനായിട്ട് ഇല്ല. കുറച്ച് ദൂരമുള്ളൂ. ഏകദേശം അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ റൈഡ് തീരും. നൂറ് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. പക്ഷെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അടാറ് കാഴ്ചകളാണ്, ഒരു രക്ഷയില്ല. കാരണം ഇതിൻ്റെ ഈ വള്ളത്തിൽ നിന്നിട്ടുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം രണ്ട് സൈഡിലും പാടശേഖരങ്ങളും തെങ്ങും തോടിന് അത്യാവശ്യം വീതിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും. എങ്കിൽ പോലും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് ഇതുപോലുള്ള ഒരു റൈഡ്. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക, താല്പര്യമുള്ളവർ മാത്രം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നേരെ ചെല്ലുമ്പോൾ ഗുരുദേവൻ്റെയും അതുപോലെ തന്നെ ശിഷ്യന്മാരുടെയും ഒക്കെ ഒരു ഒരു സ്റ്റാച്യൂസ് നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ ഇവിടെ ഇത് പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. ഒരു ശിവൻ്റെ ഒരു രൂപം, അതൊരു ചെറിയൊരു ലേക്കിൻ്റെ നടുക്കായിട്ട് ഇവിടെ വീഡിയോസും ഫോട്ടോസും എടുക്കാനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സ്റ്റാച്യൂസും സ്റ്റോറിയും അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് ഒരു കോട്ടേജാണ്. ഇത് കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോട്ടേജാണ്, ഏറുമാടം കോട്ടേജ്. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് three triple nine plus G S T ആണ്. പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ ഒരു മരത്തിൻ്റെ ഷേപ്പിൽ ഒരു സ്ത്രീയുടെ രൂപത്തിൽ ഇവിടെ ഒരു സ്റ്റാച്ചു കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു കോർണർ. ഇവിടെ ഒരാൾ ഫ്ലൂട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇത് ലൈവാണ്. നമ്മൾ പറയുന്ന പാട്ട് പുള്ളി ഫ്ലൂട്ട് വായിച്ച് നമ്മൾ കേൾപ്പിക്കും എന്നുള്ളതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. എന്നെ ഏറ്റവും ആദ്യം അട്രാക്റ്റ് ചെയ്ത ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാണ്. ഇത് ലൈവായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പിന്നെ അവിടുന്ന് നേരെ പോകുമ്പോൾ കൃഷിസ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ നാൾവൃക്ഷം ഒരുപാട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു മാവിൻ തോട്ടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഒന്ന് തരം മാവുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം കൃഷിത്തോട്ടമാണ്. ഈ കാണുന്നത് പുകയിലയാണ്. പുകയില ഇത് ഉണക്കിയാണ് പുകയില ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഈ ഫലവൃക്ഷാദികൾ ഒരുപാട് തന്നെ ഇതിനകത്തുണ്ട്. നമുക്ക് കണ്ട് എൻജോയ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ കയറ് നിർമ്മിക്കുന്ന എങ്ങനെയാണ്, പിന്നെ അത് ഈ കയറ് ഉണ്ടാക്കുന്ന രീതി, നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇവർ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. നമുക്ക് അറിയാൻ താല്പര്യമുള്ളവർക്ക് അത് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ പോട്ട് നിർമ്മിക്കുന്നതിന് നൂറ് രൂപ എക്സ്ട്രാ ഫീസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് ഉണ്ട്.
അത് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അതായത് നമ്മളെ കൊണ്ട് തന്നെ പോട്ട് അവർ ഉണ്ടാക്കിക്കും. ആ പോട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. അത് പല ഷേപ്പിലാണ് അവരുണ്ടാക്കുന്നത്. കലത്തിൻ്റെ ഷേപ്പിൽ, ചെറിയ പ്ലേറ്റിൻ്റെ ഷേപ്പിൽ, അങ്ങനെ പല രീതിക്കും അവരുണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഈ ഒരു കുട്ടീനെയും കൊണ്ട് അവർ ഉണ്ടാക്കിക്കുന്നതാണ് ഈ കാണുന്നത്. ശരിക്കും നിർമ്മിക്കുന്ന പുള്ളി തന്നെയാണ്, നമ്മൾ അതിനകത്ത് കൈ വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലാവിരുത് മുഴുവൻ പുള്ളിയുടെയാണ്. എങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഒരു സന്തോഷം. നൂറ് രൂപയാണ് ഇതിന് ഫീസ് ഈടാക്കുന്നത്. പിന്നെ ചെറിയൊരു ഫാം ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം ഇരുപത്തി ഒന്നോളം ടൈപ്പിലുള്ള മൃഗങ്ങളും പക്ഷികളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതൊക്കെ നമ്മുടെ വീടുകളിൽ വളർത്തുന്ന ഒരു ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ വീടുകളിൽ തന്നെ കാണാവുന്ന പ്രാവ്, ഗിനിക്കോഴി, അതുപോലെ തന്നെ താറാവ്, വെച്ചൂർ പശു, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നും. ഒരു രീതിയിൽ നമ്മൾ ബോറടിപ്പിക്കില്ലാത്ത സെറ്റപ്പിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ വീട്ടുകളിൽ വളർത്തുന്ന നായ്ക്കളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുള്ളി ഭയങ്കര അഗ്രസീവാണ്, ഒരു രക്ഷയില്ല. പുള്ളി അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും പുള്ളി കാറി ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പം തന്നെ കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു സെറ്റപ്പിലായിരുന്നു പുള്ളി ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഈ ഫാമിൽ നിന്ന് കിട്ടുന്ന ഫലവൃക്ഷാദികൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ എല്ലാം നമുക്ക് മേടിക്കാനുള്ള ഒരു സ്റ്റോള് പുറത്ത് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഈ സ്റ്റോളിൽ നിന്ന് ഭക്ഷ്യ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തു നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു സ്റ്റാച്ചു കാണാനായിട്ടായാലും പശുവിനെ കറക്കുന്ന ഒരു സ്റ്റാച്ചു. ഈ ഒരു സ്റ്റാച്ചു എന്തിനു ഓർപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ പശുക്കളുണ്ടെങ്കിലും നമ്മുടെ മാതാപിതാക്കന്മാർ അല്ലെങ്കിൽ നമ്മൾ തന്നെയായിരിക്കും കറക്കുന്നതൊക്കെ. ഈ വെച്ചൂർ പശുവിൽ നിന്നും ഒക്കെ ഈ പശുവിൽ നിന്റെ ഈ ഫാമിൽ നിന്ന് കിട്ടുന്ന പാലുകൊണ്ട് തന്നെയാണ് ഫ്രണ്ട് വശത്ത് നമ്മൾ കണ്ട കയറി വന്നപ്പോൾ തന്നെ കണ്ട ആ റെസ്റ്റോറൻറ്റിൽ ചായ കൊടുക്കുന്നത്. റെസ്റ്റോറൻ്റ് അല്ല, ചെറിയൊരു ചായക്കടയിൽ മാംഗോ വിലാസം ചായക്കട എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ചായ കൊടുക്കുന്നത് ഇവിടുത്തെ ഈ പാല് ഉപയോഗിച്ചിട്ടാണ്. പ്രായഭേദമന്യേ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒന്നാണ് സൈക്ലിംഗ്. അത് സിംഗിൾ സീറ്റും ഉണ്ട്, ഡബിൾ സീറ്റും ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഗോകാർട്ടും രണ്ട് പേർക്ക് യൂസ് ചെയ്യുന്നതും നാല് പേർക്ക് യൂസ് ചെയ്യാവുന്നതുണ്ട്. ഇതെല്ലാം എടുക്കുമ്പോൾ തന്നെ ഒരു ഡിപ്പോസിറ്റ് എമൗണ്ട് നമ്മൾ കെട്ടേണ്ടതായിട്ടുണ്ട്. നൂറ് രൂപയാണ് ഫീസ്. അത് നമ്മൾ തിരിച്ച് ഏൽക്കി ഏൽപ്പിക്കുമ്പോൾ തന്നെ അത് റീഫണ്ടബിൾ ആണ്. ഈ കാണുന്ന കായ ഉപയോഗിച്ചിട്ടാണ് ശ്രീബുദ്ധൻ ഭക്ഷണം കഴിക്കുകയും ഭിക്ഷ യാചിക്കുകയും ഒക്കെ ചെയ്തിരുന്ന പാത്രം ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഈ കാണുന്നത് ഒരു കോട്ടേജാണ്, കൂട്ടുകുടുംബം കോട്ടേജാണ് ഇത്. ഇതിന് വരുന്ന എമൗണ്ട് നാലായിരത്തി അഞ്ഞൂറും പ്ലസ് ജി എസ് ടിയുമാണ് ഈടാക്കുന്നത്. ക്രൗൺ ഓഫ് തോൺ, യേശുക്രിസ്തുവിന്റെ ക്രൂസിഫിക്കേഷൻ സമയത്ത് മുൾക്കിരീടമായിട്ട് ഉപയോഗിച്ചത് ഇതിന്റെ ചില്ലകളാണ് എന്ന് പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിളിന്റെ ഒരു സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. ഇത് നടുവേ നിന്നും തുറക്കപ്പെട്ട രീതിയിലാണ് കാണുന്നത്. ഒരു പേജ് നമുക്ക് കൃത്യമായിട്ട് വായിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ പുറകിലും ഇരുന്ന് ബൈബിൾ നമുക്ക് വായിച്ച് സമാധാനപരമായിട്ട് ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ചടി ഉയരവും ഇരുപത്തഞ്ചടി വീതിയുമാണ് ഈ സ്റ്റാച്ചുവിന് ഉള്ളത്. ഇവിടെ ഒരു നേരെ ചെല്ലുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു മായാവിയുടെ ഒരു കോൺസെപ്റ്റിലാണ് ഇവിടെ ഒരു theme A T M arrange ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ തീം എ ടി എം ആയിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇതിനകത്ത് കയറി കഴിയുമ്പോൾ മായാവിയുടെ ആ ഒരു കോൺസെപ്റ്റിലുള്ള സെയിം സൗണ്ടുകളും ഒക്കെ നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. ഇവിടെ മാക്സിമം വിഡ്രോ ചെയ്യാൻ പറ്റുന്ന രൂപ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. ഇവിടെ പിന്നെ ഒരുപാട് പേര് സൈക്ലിംഗ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ ഒരു അക്വേറിയം ഉണ്ട് ഇവിടെ. അക്വേറിയം ഭയങ്കര വലിപ്പമുള്ള അക്വേറിയം ഒന്നുമല്ല, എങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അക്വേറിയമാണ് ഇവിടെയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെയുള്ള ഏദൻ തോട്ടമാണ്. ഏദൻ തോട്ടത്തെ പറ്റി എല്ലാവർക്കും അറിയാം. ക്രൈസ്തവ സമൂഹത്തിലുള്ള എല്ലാവർക്കും ഏദൻ തോട്ടത്തെ പറ്റി അറിയാം. അതായത് ഹവ്വയും ആദമുമാണ് ഈ നിൽക്കുന്നത്. അതായത് ആദിമ മനുഷ്യരുടെ രൂപത്തിലാണ്, വിവസ്ത്രരായ ആ ഒരു അവസ്ഥയിലാണ് ഇവരുടെ സ്റ്റാച്യൂസ് കാണപ്പെടുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു പാമ്പിൻ്റെ രൂപം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഹവ്വ ആദാമിനെ കൊണ്ട് ആപ്പിൾ തീറ്റിക്കുന്ന ആ ഒരു സെറ്റപ്പാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ നേരെ പോകുന്നത് കള്ള് ഷാപ്പൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ കള്ള് അവൈലബിൾ അല്ല. ഈ കാണുന്ന വുഡി റൈഡ്, പിന്നെ അതുപോലെ തന്നെ പെൻഡുലം റൈഡ്, പിന്നെ ലിഫ്റ്റ് റൈഡ്, ഇതെല്ലാം ശരിക്കും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതെല്ലാം നമ്മൾ ഈ വിസിറ്റ് ചെയ്യാനായിട്ടിരിക്കുന്ന ടിക്കറ്റിനകത്ത് ഇതെല്ലാം ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള റൈഡ്സ് ആണ് ഇത് എല്ലാം. പിന്നെ നമ്മൾ നേരെ പോകുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ്. ആ പോകുന്ന വഴിക്കാണ് കേവ് കോട്ടേജ് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ളത് കേവ് കോട്ടേജ് ആണ്. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും പ്ലസ് ജി എസ് ടിയുമാണ്. പിന്നെ ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ആ ഒരു ആകൃതിയിൽ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ കിട്ടുന്ന വൃക്ഷങ്ങൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു കൺവെൻഷൻ സെൻ്റർ ആണ്. ഇവിടെ ഭയങ്കരമായിട്ട് തിരക്ക് വരുന്ന സമയങ്ങളിൽ ഇവിടെയും ഫുഡ് അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്നത് ഒരു മോസ്ക് ആണ്. മുസ്ലിങ്ങളുടെ ആ ഒരു സാമുദായികമായ രീതിയിൽ അവർക്ക് നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പള്ളിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് മതസ്ഥരായാൽ പോലും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് പബ്ലിക് ആയിട്ടുള്ള പൂളാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ടുള്ള പൂളാണ്. പിന്നെ ഡ്രസ്സ് ഇല്ലാത്തവർക്ക് ഇവിടെ ഡ്രസ്സ് മേടിക്കാനായിട്ടുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കോട്ടേജിന് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതെല്ലാം പ്രീമിയം കോട്ടേജാണ് വരുന്നത്. ഈ കാണുന്ന ജാതിക്ക തോട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു പ്രീമിയം കോട്ടേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി ആണ് എമൗണ്ട് വരുന്നത്. ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഇവിടത്തെയാണ് ടോക്കൺ നമ്മൾ ആദ്യം ഫസ്റ്റ് ഫ്രണ്ട് ഓഫീസിൽ നിന്ന് എടുത്തത്. ഇവിടെ സീറ്റ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ബാക്കിയുള്ള നിർമ്മിതി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നേ ഉള്ളൂ. ഒരുപാട് സംഭവങ്ങൾ ഇനിയും വരാനുണ്ട്. ഒരുപാട് സ്പേസുകൾ ഫ്രീ ആയിട്ടുള്ള എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഈ കാണുന്നത് ഒരു ഇ ട്രെയിൻ സൗകര്യമാണ്. ഈ ട്രെയിൻ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. പെർ ഹെഡ് അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ട്വൽവ് ഡി ആയിട്ടുള്ള ഒരു സിനിമാറ്റിക് ഒരു എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് വേണ്ടിയിട്ടാണ്. ഏത് പ്രായക്കാർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇവിടെയും നൂറ് രൂപ പെർ ഹെഡ് ഈടാക്കുന്നുണ്ട്.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ഇവിടെയുള്ള ഫ്രീ ആയിട്ടും അല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ റൈഡ്സിൻ്റെയും കോട്ടേജസിൻ്റെയും എല്ലാത്തിൻ്റെയും എമൗണ്ടും കൃത്യമായിട്ടുള്ള രീതിയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയേക്കാം.